ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് ഈ കുറച്ച് ദിവസം മുന്നേ മരിച്ചു പോയൊരു മോനില്ലേ, താമരശ്ശേരി, ആ മോൻ്റെ ഒരു കൂട്ടുകാരനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. ഒരു പക്ഷേ ഞാൻ ഇമോഷണലായി പോയാൽ നിങ്ങളാരും കുറ്റം പറയരുത്. ഞാൻ ഇമോഷണലി ഭയങ്കര വീക്കായിട്ടുള്ള ഒരാളാണ്. എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ് ഇമോഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ ശ്രമിക്കാം, എന്നാലും എന്തെങ്കിലും കൈവിട്ട് പോയി കഴിഞ്ഞാൽ ആരും കുറ്റമൊന്നും പറയരുത്. വേറെ ഒന്നല്ല, ഈ മോൻ്റെ കുറച്ച് റീൽസ് ഈയിടെയായിട്ട് വൈറലായി. മോൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്, അതായത് ഈ മോൻ്റെ കൂട്ടുകാരൻ്റെ, ഷഹബാസിൻ്റെ കൂട്ടുകാരൻ അൻസാഫ് എന്ന് പറയുന്ന മോൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടൊക്കെ ഭയങ്കരമായിട്ട് റീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പോൾ ഇത് സഹിക്കാത്ത കുറേ ആൾക്കാർ പുതിയ ഓരോ വാദവും കൊണ്ടിറങ്ങിയിട്ടുണ്ട്, ഇവൻ റീച്ചിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ളത്. ഷഹബാസ് മരിച്ച അന്നത്തെ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടു നോക്കിയാൽ അറിയാം ഈ മോന് അവൻ്റെ കൂട്ടുകാരനോട് എത്രത്തോളം അറ്റാച്ച്ഡ് ആണെന്നും എത്രത്തോളം സ്നേഹമുണ്ടെന്നും അവർ തമ്മിൽ എത്രത്തോളം ബോണ്ടുണ്ട് എന്നുള്ളതും പരസ്പരം എത്രത്തോളം ആഴത്തിലാണ് സ്നേഹിച്ചിരുന്നതെന്നും മനസ്സിലാക്കിയിരുന്നതെന്നും അവൻ്റെ വേർപാട് എത്രത്തോളം ഈ മോന് വേദനയായിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഈ അന്നത്തെ ഒരു വീഡിയോ കണ്ടാൽ നമുക്കറിയാം. ഞാൻ ആ വീഡിയോൻ്റെ ഒരു ഇച്ചിരി ഒരു ഭാഗം ഇവിടെ നിന്ന് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
നേരത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആരെങ്കിലുമായിട്ട് ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളൊക്കെ അറിഞ്ഞ എന്തെങ്കിലും പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടോ നേരത്തെ?
ഒന്നും പറഞ്ഞില്ല.
ഉം.
ഓൻ നല്ല എല്ലായിടത്തും പോകുമ്പോ ഞാൻ വിളിക്കലുണ്ട്.
ആ.
ഇങ്ങനെ മാത്രം വിളിച്ചില്ല.
ഉം. മോൻ്റെ വീട് ഇവിടെ തന്നെയാ?
ആ പൂനൂര്.
ഉം. നിങ്ങൾ ചെറുപ്പം മുതൽ ഒന്നിച്ച് വളർന്നവരല്ലേ?
ഉം. പാവം അവന്.
കണ്ടല്ലോ, ഈ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം അവൻ എവിടെ പോകുമ്പോഴും എന്നെ വിളിക്കുന്നതാണ്, അവൻ എവിടെ പോകുമ്പോഴും എന്നെ വിളിക്കുന്നതാണ്, ഇന്ന് മാത്രം വിളിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന മോനെ അത് കാണുമ്പോൾ കണ്ടു നിൽക്കുന്ന നമുക്ക് തന്നെ സങ്കടമുണ്ട് അല്ലേ. അതിനുശേഷം പിന്നീട് കുറച്ച് ദിവസം ഒരു ഒരു നാലഞ്ച് ദിവസം മുന്നേ തോന്നുന്നു ഈ മോൻ്റെ വേറൊരു പാട്ട് വൈറലായത്. ഞാൻ അതിൻ്റെ ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നു. നിനക്കൊരു പാട്ട് പാടിത്തരണം നീ എപ്പോഴും എന്നോട് ആവശ്യപ്പെടുന്നതല്ലേ, ഇപ്പം ഞാൻ നിനക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടുകയാണ്, നീ കേൾക്കുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് മോൻ വീണ്ടും ഒരു പാട്ട് പാടി. ഇതായിരുന്നു ആ പാട്ട്, ഇതായിരുന്നു ആ വീഡിയോ.
ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന് നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന് നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ഇല്ല കരയുമെന്ന് നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന് നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
ഈ മോനെ പാട്ടും കൂടെ പാടിയതിന് ശേഷമാണ് ഈ അൻസാഫ് മോൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഭയങ്കരമായിട്ട് റീച്ച് ആയത്. ആദ്യം ഏഴായിരം ഏഴായിരം എട്ടായിരം എന്തോ ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന അക്കൗണ്ട് ഇപ്പോൾ അറുപത്തേഴ് ലക്ഷം കടന്ന് ഫോളോവേഴ്സ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പം കൃമി അടിക്കുന്ന കുറേ ആൾക്കാർ പറഞ്ഞുണ്ടാക്കി, ഇവൻ റീച്ചിന് വേണ്ടിയിട്ടാണ് മരിച്ചുപോയ കൂട്ടുകാരനെ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കുകയാണ്, ഇവൻ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. അമ്മേനെ തല്ലിയാലും രണ്ട് വർഷം എന്ന് പറയുന്നത് ഈ ആൾക്കാരുടെ കൂട്ടത്തിൽ ജയിക്കുമ്പോൾ നമ്മൾ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എത്ര ആത്മാർത്ഥമായിട്ടാണ്, എത്ര ഫീലിങ്ങോട് കൂടിയാണ്, എത്ര സങ്കടത്തിലാണ് ഈ മോൻ പാട്ട് പാടുന്നതെന്നറിയാം. ഇതിൻ്റെ ഇടയ്ക്ക് ആരോ ഏതോ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടെന്നോ അങ്ങാണ്ട് ഈ മോനെ ഇൻ്റ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരുന്നു. ഇൻ്റർവ്യൂ ചെയ്യാനെന്നല്ല, അവനെ കണ്ടെന്തോ സംസാരിക്കാനോ അവൻ്റെ ഒരു വീഡിയോ അവരെടുത്തിട്ടുണ്ടായിരുന്നു. ആ മോന് പറയാനുള്ളത് ഇതാണ്.
വീട്ടുകാരും തമ്മിലുള്ളൊരു ബന്ധം ഒന്ന് പറയാൻ പറ്റുമോ?
ഓ, ഞാനിപ്പോൾ ഷഹബാസിൻ്റെ ഉമ്മ പറയുമ്പോൾ എഞ്ചമ്മ പോലെയാണ്.
ഓക്കെ.
ഞാൻ അവിടെ കൂടലും ഫുഡ് കഴിക്കാനും ഒക്കെ വെച്ചാൽ അന്ന് പോയ ദിവസം പുര പോയപ്പം ഉമ്മയും വാപ്പയും കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് എന്തോ ഞാൻ ഫുള്ള് പൊട്ടിപ്പോയി.
ഉം, ഉം. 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 സാരമില്ല. ഉം.
ഒരു എന്താ ചെയ്യേണ്ടത് അറിയില്ല, എനിക്കൊന്നും പറയാനും പറ്റില്ല.
ഉം.
ഞങ്ങൾ മൂന്നാളും സെയിം അവസ്ഥയിലാണ്.
ആ ആ ആ.
അപ്പോൾ എനിക്ക് അവിടുന്ന് എന്താ പറയേണ്ടത് അറിയില്ല.
ഓക്കെ. അതിന് ശേഷം ഉം.
എൻ്റെ അനിയന്മാരായാലും എല്ലാവരും ഞങ്ങളെല്ലാവരും എപ്പോൾ എപ്പോഴും അവിടെ ഉണ്ടാകുന്നതുകൊണ്ട്.
ഇന്നത്തെ കാലത്ത് സൗഹൃദം എന്ന് പറയുമ്പം സൗഹൃദങ്ങൾ കൊണ്ട് പലതും പറ്റും. ഒരാളെ നന്നാക്കാനും പറ്റും, ഒരാളെ ചീത്തയാക്കാനും പറ്റും. ഇന്നത്തെ കാലത്ത് ഈ എം ഡി എം എ, മയക്കുമരുന്ന്, കഞ്ചാവ്, അത് ഇത് പോലുള്ള സംഭവങ്ങൾ, കത്തി, പല പ്രശ്നങ്ങളും ഫ്രണ്ട്ഷിപ്പ് വഴിയും സ്പ്രെഡ് ചെയ്യാറുണ്ട്. കാരണം കൂട്ടുകാരാണ് മെയിനായിട്ട് നമ്മുടെ കൂടെ നടക്കുന്ന ആൾക്കാരാരൊക്കെയാണോ അവരുടെ കയ്യിൽ എന്തെല്ലാം കന്നന്തിരിവുകളുണ്ടോ അതൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള ലഹരിയും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ കൂട്ടുകാരിലൂടെ സ്പ്രെഡ് ആവാൻ ഒരുപാട് സാധ്യതകളുള്ള ഇന്നത്തെ കാലത്ത് ഇതേപോലെ ആത്മാർത്ഥമായിട്ടുള്ള കൂട്ടുകാരെ കിട്ടുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ്. ആ ഒരു ഭാഗ്യം ചെയ്ത രണ്ട് പുണ്യജന്മങ്ങളാണ് ഷഹബാസും ഷഹബാസിൻ്റെ കൂട്ടുകാരൻ അൻസാഫും. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അപ്രതീക്ഷിതമായിട്ട് സ്വന്തം കൂട്ടുകാരൻ ഇതേപോലെ കൈവിട്ട് പോവുക, അതല്ലെങ്കിൽ മരണപ്പെട്ടു പോവുക എന്ന് പറയുമ്പം ആർക്കാ സഹിക്കാൻ പറ്റുക? അവനവൻ്റെ സങ്കടങ്ങൾ പറഞ്ഞു തീർക്കാൻ തീർത്താൽ തീരൂല എന്നറിയാം. എന്നാലും അവൻ അവൻ്റെ സങ്കടങ്ങൾ ഒതുക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ അകത്ത് നിന്ന് മോചനം നേടാൻ വേണ്ടിയിട്ട് അവനിതൊക്കെ അറിയുള്ളൂ. മരിച്ചുപോയ കൂട്ടുകാരന് വേണ്ടിയിട്ട് ഇതിൽ കൂടുതൽ ഇനി എന്ത് ചെയ്യണമെന്ന് അവനറിയില്ല. അപ്പോൾ അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, അവന് സന്തോഷം വരുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവൻ്റെ മനസ്സിനൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യത്തിന് എന്തിനാണ് ആ പാവം കുട്ടീനെ കൊത്തിപ്പറിക്കുന്നത്? അവൻ ആരോടെങ്കിലും പറഞ്ഞോ നിങ്ങളെന്നെ ഫോളോ ചെയ്യണമെന്ന്? അവൻ ഓരോ ഒരു വീഡിയോയിൽ അവൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നെ എന്നെ എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യണം, എനിക്ക് റീച്ച് ഉണ്ടാക്കി തരണം, അല്ലെങ്കിൽ എനിക്ക് ഫേമസ് ആവണമെന്ന് ആ കുട്ടി ആരുടെ പറഞ്ഞിട്ടില്ല.
നമ്മളെന്തും നമ്മുടെ സ്വ നമ്മുടെ കാഴ്ചപ്പാടിലൂടെ നമ്മൾ കാണുള്ളൂ. മറ്റുള്ളവരുടെ ആംഗിളിൽ നിന്ന് നോക്കിക്കാണാൻ നമ്മൾ ആരും ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. നമുക്ക് ആർക്കും അതിനായിട്ട് പറ്റുകയില്ല. നമ്മളെന്താണോ പറയുന്നത് അത് ശരി, നമ്മളെന്താണോ ചിന്തിക്കുന്നത് അത് ശരി. ആ ഒരു സമീപനം മാറ്റണം. എന്തിനാണ് ഈ പാവക്കുട്ടീനെ കുത്തിപ്പറിക്കുന്നത്? ഇനിയിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന മേടിച്ചിട്ട് അവനീ പാടുന്നതും ചിലപ്പോൾ നിർത്തിക്കളയും. എന്തിനാണ് ആ കുഞ്ഞിൻ്റെ സന്തോഷം കൂടെ തല്ലിക്കെടുത്തുന്നത്? ഈ മോൻ്റെ പാട്ട് കേട്ടപ്പോഴേ പാട്ട് പാടുന്ന വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാനതെടുത്ത് ഞാനത് കേൾക്കുകയും പിന്നെ നമുക്ക് മനസ്സിനൊരു ഒരു വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ മോൻ പാട്ട് പാടുന്ന കുറേ വീഡിയോസ് ഉണ്ട്. സോറി, ഈ മോൻ ഷഹബാസിന് വേണ്ടിയിട്ട് ഇതിന് മുന്നേ പാട്ട് പാടുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നമുക്കൊന്നും തോന്നിയിട്ടില്ല എന്ത് ഇവൻ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിനെ വിറ്റ് മരിച്ചുപോയ ഫ്രണ്ടിനെ വിറ്റിട്ട് റീച്ച് ഉണ്ടാക്കുകയാണ് എന്നുള്ളത് നമുക്കാർക്കും തോന്നിയിട്ടില്ല. പക്ഷേ അത് ഓരോരുത്തരുടെ ചിന്താഗതി അനുസരിച്ചിരിക്കും. നമ്മൾ ഓരോ കാര്യം കാണുമ്പോൾ അത് അതിനെക്കുറിച്ച് എങ്ങനെ വിലയിരുത്തുന്നത്, നമ്മളതിനെക്കുറിച്ച് എങ്ങനെ നമ്മളതിനെ എങ്ങനെ എടുക്കുന്നത് എന്നുള്ളത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാട് പോലെ ഇരിക്കും. അപ്പം എൻ്റെ കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എൻ്റെ മനസ്സിൽ ഒരു ചിത്രം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെയാണ് ഇത്തരം പുഴുക്കുത്തുകളെ നമ്മൾ എല്ലാവരും അകറ്റി നിർത്തുക. ഈ സങ്കടപ്പെട്ടിരിക്കുന്ന മോന് നമ്മൾ ഒരാശ്വാസം കൊടുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് എനിക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതേപോലെ ആത്മാർത്ഥമായിട്ടുള്ള കൂട്ടുകാരെ കൂട്ടുകാരെയും കൂടപ്പിറപ്പുകളെ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഭാഗ്യമുള്ള കാര്യമാണ്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ മനസ്സിലെ നന്മ മനസ്സിലാക്കാതെ കുഞ്ഞിനെ കൊത്തി പറിക്കാനാരും പോവണ്ട എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റ.